നെയ്യതയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ആത്മീയ മജ്‌ലിസിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
എന്തൊക്കെ വർത്താനം? എന്തൊക്കെ അമ്മേ, സുഖല്ലേ? ചേച്ചിക്ക് സുഖല്ലേ? എന്താ മോളെ, സുഖല്ലേ? എന്താ സുഖം തന്നെയല്ലേ? നിങ്ങള് പുതിയ ഇത് പാര പുതിയ എന്തൊക്കെ സുഖല്ലേ? സ്ഥലം നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? മക്കൾക്കൊക്കെ നിങ്ങൾ വർത്താനം എന്തൊക്കെ വർത്താനം? സുഖല്ലേ? നമുക്കിപ്പോ അങ്ങോട്ട് പോരാ. നമുക്ക് ഇവിടുന്ന് താലി കെട്ടുക, ഓഡിറ്റോറിയം പോയിട്ട് പള്ളാക്കി ചോറയ്ക്കുക. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തിരക്ക് നിങ്ങൾ കണ്ടില്ലേ കേട്ടോ? പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്താ സുഖം തന്നെ കേട്ടാ? എന്താ അമ്മേ, സുഖല്ലേ? നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? സുഖങ്ങള് അങ്ങോട്ട് പോകണില്ലേ?
സഹജീവി സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ പുതിയ ചരിത്രം തീർത്ത സയ്യിദ് അവർകൾ.
ആണല്ലേ?
വംശീയതയുടെയും വർഗീയതയുടെയും കലുഷിതമായ ഈ കാലത്തും ജാതിയും മതവും നോക്കാതെ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന സയ്യിദ് Hamid attakkoya thangal സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക് ഇതാ രണ്ട് സഹോദര സമുദായത്തിലെ നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കി നൽകാൻ സന്തോഷത്തിന്റെ അപൂർവ നിമിഷങ്ങളിലേക്ക് ഇതാ അഭിവന്ദ്യരായ സയ്യിദ് അവർകൾ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരികയാണ്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്കപ്പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകാൻ കാരുണ്യത്തിന്റെ നിറകുടമായ മനുഷ്യസ്നേഹിയായ സയ്യിദ് Hamid attakkoya thangal സ്നേഹാരവങ്ങൾ കുറിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായത്തിലെ രണ്ട് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി വിവാഹ സദസ്സിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക്, പുണ്യമായ ഈ കല്യാണ സദസ്സിലേക്ക് ഇതാ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ്.
സുഖല്ലേ?
പ്രിയമുള്ളവരെ, അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്താൽ ഒരു മഹാസാഗരം പോലെ പ്രതികൂല കാലാവസ്ഥയെയും സാഹചര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാളക്കരയുടെ നാനാദിക്കുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നടുവിലൂടെ ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് യുവതികൾക്ക് കുടുംബജീവിതം സമ്മാനിക്കുന്ന ആ ചരിത്ര നിമിഷങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ സയ്യിദ് Hamid attakkoya thangal ഇതാ നെയ്യതയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ആത്മീയ മജ്‌ലിസിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
താലി കെട്ടുമ്പോ മൊത്തം
കൊറോണ എന്ന് പറഞ്ഞാൽ പലർക്കും ഒരുപാട് സഹോദരങ്ങൾ മഴയത്ത് കുട പുറത്തു പോകുന്ന സഹോദരങ്ങളെ
നാനാജാതി മതസ്ഥർക്കും അഭയമാണ് സയ്യിദ് അവർകൾ. അനാഥ മക്കളെ ചേർത്ത് പിടിക്കുന്ന സയ്യിദ് Hamid attakkoya thangal, പാവപ്പെട്ടവർക്ക് അത്താണിയായ അഭിവന്ദ്യരായ സയ്യിദ് അവർകൾ, മനുഷ്യത്വത്തിന്റെ, സഹജീവി സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ പുതിയ ചരിത്രം തീർത്തുകൊണ്ട് സയ്യിദ് വർഗീയതയുടെയും നിമിഷമായ ഈ കഷ്ടകാലത്തും ജാതിയും മതവും നോക്കാതെ മനുഷ്യത്വത്തിന് വിലകൽപ്പിക്കുന്ന സയ്യിദവറുകൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലേക്ക് രണ്ട് സഹോദര സമുദായത്തിലെ നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മഞ്ഞിന്റെ സൗഭാഗ്യമൊരുക്കുന്ന ഈ ആത്മീയ മജ്‌ലിസിലേക്ക് ഇതാ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ്.
പരമാവധി നമ്മുടെ ചെയ്യുക. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാതെ നടക്കുന്ന ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് പരമാവധി ആ ഫോട്ടോ എടുക്കുന്ന ആളുകളൊക്കെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.